സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് കയറുമ്പോൾ മാഷ് പറഞ്ഞു, ഈ മേഖലയിൽ വനിതകൾ നടത്തുന്ന ഒരുപാട് സംരംഭങ്ങൾ, ഒരുപാട് സ്വയം തൊഴിൽ യൂണിറ്റുകൾ, അത് കാർഷിക മേഖലയാണെങ്കിലും മറ്റ് മേഖലയാണെങ്കിലും അവർക്കൊക്കെ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനും വിൽക്കാനും ഒക്കെയുള്ള ഒരു സ്റ്റാളോട് കൂടിയാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത തന്നെ രാജ്യത്തെ വനിതകളുടെ കരുത്തിൽ, പെൺകരുത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കുകയാണ്. ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കി, ഒരുപാട് ചരിത്ര പ്രാധാന്യത്തോടു കൂടി മറ്റ് ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ ഭരണഘടനയും അതുപോലെ തന്നെ മറ്റ് ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ മതേതരത്വവുമൊക്കെ.
ചടങ്ങിനോടനുബന്ധിച്ച് ഓഫീസിൽ സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ പതാക ഉയർത്തി. ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ അബ്ദുൾ കരീം മെമ്മോറിയൽ സാമൂഹിക പ്രതിബദ്ധതാ അവാർഡ് നേടിയ പ്ലസ് ടു പഠിതാവ് പി സുധീറിനെ മൊമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഠിതാക്കൾ തയ്യാറാക്കുന്ന പച്ചക്കറികൾ, കപ്പ, അച്ചാർ, ബേക്കറികൾ മുതലായവയുടെ വിതരണോദ്ഘാടനം B D O Y P Muhammad Ashraf നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ, C Shah Jahan, P Sudheer, P Abdul Jaleel, P Shameem തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പഠിതാക്കളുടെ കലാപരിപാടിയും അരങ്ങേറി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.